അതായത് ഇവിടുന്നൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും വണ്ടറടിക്കുന്ന സാധനം വെച്ചാൽ ഇത്ര ആളുകൾ താമസിക്കുന്ന വീടാട്ടത്. ഇപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽപ്പെട്ട ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കല്ലാമൂല വള്ളിപ്പൂള ഒരു ഏറ്റവും പീക്കിൽ കയറിയിട്ടുള്ളൊരു കോളനിയിലാണ്. അതിൻ്റെ ഏറ്റവും നമുക്ക് നിയമപരമായിട്ട് വരാൻ പറ്റുന്ന ഏറ്റവും പീക്ക് ഡെസ്റ്റിനേഷനിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ വന്നത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രത്യേക, അതായത് ഈ ഒരു വയനാട് ദുരന്തം സംഭവിച്ച അന്ന് മുതൽ നമ്മളെ മനസ്സിൽ ഉള്ള ഒരു കാര്യം ജനറൽ പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഇവിടെ വയനാട് ഞാൻ നേരിൽ കണ്ടുപോയി. ആ അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. വയനാട് ഞാൻ നേരിൽ കണ്ടുപോയി, കണ്ടു ആ ഒരു അവസ്ഥകളും കാര്യങ്ങളും. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം അതിലേറെ ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. Worst in the sense natural disaster അതിൻ്റെ അപ്പുറത്തേക്ക് സംഭവിച്ചേക്കാവുന്ന സ്ഥലമാണ്. കാരണം ഇവിടെ ഈ ഒരു ഏറ്റവും പീക്ക് ഡെസ്റ്റിനേഷനിൽ ഇപ്പോൾ വണ്ടി വാഹനങ്ങൾ വരാത്ത സ്ഥലങ്ങളുണ്ട് ഏറ്റവും പീക്കിൽ. പക്ഷെ വാഹനങ്ങൾ വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു ഫോർ വീലർ അല്ലെങ്കിൽ നമ്മൾ ബൈക്ക് കൊണ്ടൊക്കെ നമുക്ക് വരാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര അട്ടറായിട്ട് നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. വയനാടാണെങ്കിലും ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങി ഇറങ്ങിയാണ്ട് എങ്ങനെയൊക്കെ രക്ഷാ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ കൊടുങ്കാടാണ്. സൈലന്റ് വാലി വനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ചോലനായ ഏതാ ഏതാ വിഭാഗം പറഞ്ഞേ? ചോലനായ്ക്കരോ? ആ കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട പതിനാല് കുടുംബങ്ങൾ ഈ ഒരു കാടിൻ്റെ ഏറ്റവും പീക്കിൽ താമസിക്കുന്നുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള ഷെൽട്ടറോ അല്ലെങ്കിൽ അതായത് നമ്മൾ ഭയങ്കര നമ്മൾ ഒബ്നോക്ഷ്യസ് എന്നൊക്കെയുള്ള വേർഡുണ്ടല്ലോ, അത് അതിനോട് പക്ക കടപടക്കുന്ന രൂപത്തിലുള്ള വളരെ പത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആളുകളാണ്. ഒരു രണ്ട് വർഷം മുന്നേ ഞാനും എൻ്റെ ഒരു അധ്യാപകനും ഇവിടെ ഒരു ആവശ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് P Sainath, everybody drought everybody loves a good drought എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായിട്ടുള്ള പി സായിനാഥിൻ്റെ ഒരു ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു അധ്യാപകന് ബന്ന സാർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പർ സബ്മിഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വന്നിരുന്നു. ഒരു റിസർച്ച് ഫെലോ മായി ബന്ധപ്പെട്ട് ഇതേപോലെ ആദിവാസി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾ അതേപോലെ തന്നെ മൈനോറിറ്റീസിൽ ഡ്രോപ്പ് ആയി ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള, അതായത് പഠനത്തിൻ്റെ ഇടയിൽ ഡ്രോപ്പ് ഔട്ട് സ്റ്റഡീസ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികളുടെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റഡി ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ മുന്നേ വന്നിരുന്നു. അന്ന് ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ഒരു ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വന്നപ്പോഴാണെങ്കിൽ പോലും ഇവിടുത്തെ ആളുകളൊക്കെ നമ്മളെന്താ വെച്ചാൽ നമ്മളെന്തോ ഒരു ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ ഇവിടെ നന്നാക്കാൻ വന്ന ആളുകൾ എന്നുള്ള രൂപത്തിലാണ് അവർ വന്നിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. ഇൻ the sense അവർക്ക് എന്തെങ്കിലും നമ്മൾ നമ്മളാൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുള്ള രൂപത്തിലാണ്. അത്രയും പതറ്റിക്കായിട്ടുള്ള സിറ്റുവേഷനിൽ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഒരു വീട്, അതായത് ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലുള്ള ഒരുപാട്, അതായത് ഇതിൻ്റെ നേരെ ഈ റൈറ്റ് സൈഡിൽ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ എമർജൻസി സൈലൻറ്റ് വാലി മലനിര മലനിരകളാണ് ഇപ്പോൾ ഈ പിറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അവിടെ നിന്നാണ്. അപ്പോൾ ഈ ഒരു ഇവിടുന്ന് വരുന്ന വെള്ളം മലവെള്ളപ്പാച്ചിൽ എന്ത് ചെയ്തു, ഈ വീടിൻ്റെ താഴെ ഭാഗം കംപ്ലീറ്റ് പൊട്ടിപ്പോവുകയും ചെയ്തു. ഫസ്റ്റ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിലാണ് അവർ നിൽക്കുന്നത്. സെക്കൻഡ് ഫ്ലോർ മീൻസ് വാർപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ വാർപ്പിൻ്റെ ഉള്ളൂ. തേക്കാത്ത പാമ്പുകളൊക്കെ അരിച്ചു അരിച്ചു വന്ന എന്താ പറയുക, പാമ്പുകളൊക്കെ വന്നേക്കാവുന്ന അങ്ങനത്തെ വീടുകളാണ്. ഈ പാറൊക്കെ ഉണ്ടല്ലോ എത്ര കാലം, അതായത് നമ്മൾ ഇവിടെ കുട്ടിക്കാലം മുതൽ വരുന്ന സമയത്തിന് ഇതുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഇവിടെ നല്ല രീതിയിൽ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാലോ ഈ ഒരു ഒറ്റ പാറ മതി താഴെയുള്ള ആളുകളോ, അതായത് ബോഡി പോലും കിട്ടില്ല, ആ രീതിയിലാണ് ഇതൊക്കെ അതിൻ്റെ വലുപ്പം. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണുന്നുണ്ട് അറിയില്ല. പിന്നെ കൊടുങ്കാടും ഇതൊക്കെ എന്ന്, അതായത് ഇതൊക്കെ ഒരു ഓരോ ഉരുൾപൊട്ടലിൽ വന്ന് നിൽക്കുന്ന സ്ഥല സംഭവങ്ങളാണ്. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ നിധി കിട്ടി അത് കിട്ടി എന്നൊക്കെ പറയുന്നത് പോലെ, അതായത് പണ്ട് കാലങ്ങളിൽ ഇതേപോലെ ഇപ്പോൾ വയനാടൊക്കെയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ബോഡികൾ കിട്ടിയിട്ടില്ല. കവളപ്പാറയുമായി ബന്ധപ്പെട്ട് പതിനാറോളം ആളുകളുടെ ബോഡി ഇന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ വാക്കുകളില്ല നമ്മൾ ചില സാഹചര്യങ്ങൾ എങ്ങനെയാണ്. കാരണം സത്യം പറഞ്ഞാലോ ഇന്ന സമയത്തോളം എനിക്കൊരു രാത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വാട്സപ്പോ എന്തെടുത്ത് കഴിഞ്ഞാലും ഇതിൽ ഈ ഒരു സംഭവം അല്ലാതെ വേറൊന്നുമില്ല. എന്നിട്ട് അതിനെക്കുറിച്ച് അതായത് ഓരോരുത്തരുടെ അനുഭവമൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതാവില്ല. പക്ഷേ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിറ്റു ആ ഒരു സിറ്റുവേഷൻ ഉണ്ടോ, ഈ പാറിൻ്റെ വലിപ്പം കണ്ടങ്ങൾ, അത്ര അനുഭവങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇനി ലൈഫിൽ നമുക്ക് സംഭവി അതായത് എല്ലാം നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് ഗവൺമെൻറ്റുകൾക്ക്. ഈ ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് മാറി താമസിച്ച് കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ സുരക്ഷിതരായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ വീടുകളൊക്കെയാണ് ഇത് കേട്ടോ. ഇങ്ങനത്തെ വീടുകളിലാണ് ഇവർ താമസിക്കണത്. ഏഹ് ഇതൊക്കെ ഇവർക്ക് എന്തെങ്കിലും പറ്റിയിട്ട് നമ്മൾ കണ്ണിൽ കണ്ണീരൊടിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ മുന്നേ എന്തെങ്കിലും പറ്റുന്നതിൻ്റെ മുന്നേ കുട്ടി സ്കൂളിൽ പോകാത്ത കുട്ടികളുണ്ട്, അവർക്ക് എന്തെങ്കിലും പറ്റുന്നതിൻ്റെ മുന്നേ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ഇനീഷ്യേറ്റീവുകൾ എടുക്കുകയാണെങ്കിൽ അതൊരു നല്ല പരിപാടിയായിരിക്കും. കണ്ടോ, അമ്മാതിരി സ്പീഡിലാണ് പുഴ ഒഴുകണത്. കണ്ടോ, ഇവിടെ ഉള്ള ആളുകളുടെ വീടുകൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഇത്രയും പറയാൻ കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. നല്ല രീതിയിലൊരു മഴ തിമിർത്ത് പെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇവിടെ അങ്ങനെ പൊട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇതായി കഴിഞ്ഞാൽ നമ്മുടെ വയനാട് മുണ്ടക്കൈ ഉണ്ടായതിൻ്റെ അപ്പുറത്തേക്കുള്ള ദാരുണമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും ഇവിടെ നടക്കുന്നുണ്ടാവുക. ഈ വീഡിയോ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും പൊളിറ്റിക്കലിയോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു സ്ഥലം നിങ്ങൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയായിട്ടുള്ള കാളികാവ്, കരുവാരകുണ്ട്, ചോക്കാട്, നിലമ്പൂർ ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ കാളികാവുകാരനാണ്. നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളുടെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങളത് കാണിച്ചു തരാൻ ഞങ്ങൾ റെഡിയാണ്. നിങ്ങളുടെ കൂടെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾക്ക് എന്തൊക്കെയാണോ നമ്മളെ നാട്ടുകാർക്ക് കൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ഇവിടെ ഇപ്പം നിലവിൽ പതിനാല് കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട പതിനാല് കുടുംബങ്ങളും ബാക്കി ഇതിൻ്റെ താഴെ, അതായത് ഒരു ബസ്സൊക്കെ തിരിച്ചു പോകുന്ന സ്ഥലമുണ്ട്. വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ര ഡേഞ്ചറാണ്. നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ സേഫ് അല്ല. ഉണ്ടോ ഈ വീടുകളുടെയൊക്കെ അവസ്ഥ ഉണ്ടോ? ഇതിലൊക്കെ താമസിക്കുന്നുണ്ട്. ഇത് വെറുതെ നമ്മളെ വീട്ടിലത്തെ വറക് വരല്ല കേട്ടത്. ഇത് ഇത്ര ആളുകൾ താമസിക്കുന്ന ഏരിയകളാണ്. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. പുഴ ഒഴുകണ ഒഴുക്കണ്ടോ? ഇവിടൊക്കെ വീടുകളാണ്. ഭയങ്കര ഒഴുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളിപ്പുഴ ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിന്. കാരണം ഡയറക്റ്റ് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. വലിയ വലിയ കല്ലുകളൊക്കെ ഉള്ള ഏരിയകളാണ്. പല ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ക്ലബ്ബ് ഉദ്യോഗസ്ഥരൊക്കെ, ക്ലബ്ബ് ഭാരവാഹികളൊക്കെ ചേർന്നിട്ട് പല തവണ അവരെ താഴെയുള്ള സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ പല ക്യാമ്പുകളിലേക്കും മാറ്റാറുണ്ട്. പക്ഷേ എത്ര കാലമാണ് അവരങ്ങനെ ജീവിക്കുക? അപ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ള ഒരിടം അവർക്ക് നൽകിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വയനാടൊക്കെ സംഭവിച്ചത് സംഭവം എന്താ വെച്ചാൽ നാച്ചുറൽ കലാമിറ്റി ഒന്നും ഒരാളുടെയും നമ്മളെ മുൻവിധി അതായത് നമ്മളൊരു ഇതിൻ്റെ പുറത്ത് വരുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് പോലത്തെ പ്രകൃതി ദുരന്തങ്ങളൊന്നും നമ്മളാൽ മനുഷ്യനിർമ്മിതമായിട്ട് ഒരു അർത്ഥത്തിൽ പറയാൻ പറ്റുകയാണെങ്കിൽ പോലും ഈ അനുഭവിക്കേണ്ടി വരുന്ന ആളുകൾ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ആളുകൾ അവരുടേതല്ലാത്ത കാരണം കൊണ്ടാണ് ഈ ഒരു ലോകത്തു നിന്ന് മറ്റൊരു ലോകത്തേക്ക് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വയനാട് പോകുകയാണെങ്കിൽ ഒരാളും കരയുന്നില്ല. കാരണം ഇപ്പം നമ്മളെ വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മളെന്ത് ചെയ്യും? പൊട്ടിക്കരയും. പക്ഷെ കംപ്ലീറ്റ് ആ നമ്മുടെ നാടും വീടും നമുക്കൊരു സംസാരിക്കാൻ പോലും ഒരാളില്ലാത്തൊരവസ്ഥ വരിക. അവിടെ രക്ഷിക്കാൻ വരുന്നത് യാതൊരുവിധ പരിചയമില്ലാത്ത ആളുകളാണ്. സ്നേഹസമ്പന്നരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഒന്ന് പൊട്ടിക്കരയാൻ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് തന്നെ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ പോലില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാലും ആ ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടപ്പിറപ്പുകളും നാട്ടുകാരും ബന്ധക്കാരും എല്ലാവരും പോയി. അപ്പം ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ഇപ്പം നമുക്കിതിന് വളരെ രീതിയിലുള്ള മീഡിയ ശ്രദ്ധയും പല രീതിയിലുള്ള ആളുകൾ വീടുകളായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ അവിടെ ഉണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഇരുപത്തി അഞ്ചോളം ആളുകൾ അവിടെ പോയിട്ട് ഈ സംഭവം നടന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഞങ്ങളവിടെ പോയി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം വരി നിന്ന ആളുകളാണ്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നിർഭാഗ്യവശാൽ എന്ന് ഭാഗ്യ ഭാഗ്യവശാൽ എങ്ങനെയായാലും പറയാം, അത്രയും ഞങ്ങൾ എത്തുന്നതിൻ്റെ മുന്നേ ആയിരക്കണക്കിന് ആളുകൾ അവിടെ എത്തിയിട്ട് രക്ഷപ്പെടുത്താൻ പോയ ആളുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു അവസ്ഥ അവിടെ ഉണ്ടായി. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ നമ്മൾ ഒരു ഉപകാരത്തിന് പോയിട്ട് ഉപദ്രവമാണ്ടാ രൂപത്തിൽ നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ദാരുണമായിട്ടുള്ള അവസ്ഥകളാണ് അവിടെ ഉള്ളത്. പക്ഷെ അത്തരം ഒരു അവസ്ഥകൾ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ വന്ന് ഇപ്പോൾ ഉള്ള ആ ഒരു ഇത് ബാക്കിയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ മുണ്ടക്കൈൻ്റെ സമാനം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ പോകുന്ന സിറ്റുവേഷനാണ് ഇവിടെയൊക്കെ ഉള്ളത്. നാളെ ഇത്രയും പേരും വലിയ ഡേഞ്ചർ സിറ്റുവേഷൻ നടന്നില്ല, പക്ഷേ ഇനി വന്നേക്കാവുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അധികാരികൾ ഇത് കണക്കിലെടുക്കുക. അത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്ന കംപ്ലീറ്റ്. അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ആനകളും ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ വന്ന് സംസാരിക്കണത് അതിലൊരു മൃഗമാണ് പോണത്, ഓടിപ്പോയി. ഇപ്പം നമ്മൾ ഈ സംസാരിക്കണത് ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ടാണ് നമ്മൾ വെള്ളത്തിലൊന്നും. അതേപോലെ തന്നെ വേറൊരു പ്രത്യേകത, വേറെ ഈ ഒരു ഏരിയ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരും പല രീതിയിലുള്ള ആളുകൾ വന്നിട്ട് ഇതാ വരലുണ്ട്, വെള്ളം കുളിക്കാനും അതിനൊക്കെ വരലുണ്ട്. അപ്പം അത്ര ആളുകൾ വരാതിരിക്കുക, കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണത് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ എന്തായാലും അധികാരികളുടെ ശ്രദ്ധയിൽ എത്തുന്നത് വരെ ഈ ഒരു വീഡിയോ ഇതാകുക. അല്ല അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ മുണ്ടക്കൈയിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ബെയിലി പാലം കാര്യങ്ങളൊക്കെ ആയാലോ, അതിനാ ടൗണിലേക്ക് അല്ലെങ്കിൽ അങ്ങോട്ട് എത്താനെങ്കിലും വകുപ്പുണ്ട്. പക്ഷേ ഇവിടെ എത്തി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ കിലോമീറ്ററോളം ഇങ്ങോട്ട് നടന്ന് കയറല്ലാതെ വേറൊരു രക്ഷ ഉണ്ടാവില്ല. ഓക്കെ, ചെറിയ ഒരു ഒരു ഏഴ് അടി വഴിയാണ് ഇവിടെ ഇങ്ങോട്ടേക്കുള്ളത്. അത് കോൺക്രീറ്റ് റോഡാണ്. പിന്നെ ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ഇങ്ങനെ ഇവിടെ ഉരുൾപൊട്ടൽ സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്റർ അല്ലാതെ വേറൊരു വഴി ഉണ്ടാവില്ല. ആ ഹെലികോപ്റ്റർ ഇറങ്ങാനാണെങ്കിൽ ഇവിടെ അത്രയും എന്താ പറയുക സേഫായിട്ടുള്ള ലാൻഡും ഉണ്ടാവില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ആളുകളെ സുരക്ഷ നമ്മുടെ കയ്യിലാണ്, അത് ഗവൺമെൻറ്റുകൾ ഏറ്റെടുക്കുക എന്നുള്ളത് വിനീതമായിട്ടുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. കൺ കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്ര പേടിയാണ്. കാരണം നല്ല രീതിയിൽ ഒരു രണ്ട് ദിവസം രണ്ടല്ല ഒരാഴ്ചയൊക്കെ നിൽക്കാതെ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. ഇത്ര നാൾ അവർ സേഫായിട്ടിരിക്കുന്നുണ്ട്, ഇനി അങ്ങോട്ടുള്ളത് പടച്ചോൻ്റെ കയ്യിലാണ്. ഇത്ര ആളുകൾ താമസിക്കുന്ന വീടാട്ടത്. നമ്മൾ ശരിക്കും നമ്മൾ ദൂരം, അതായത് ഇങ്ങനത്തെ വീടുകളിലാണ് ഇവർ താമസിക്കണത്. ആഴ്ചക്ക് ഇവിടെ പായ വിരിച്ചിട്ട്. ഇവിടെ എത്ര കുട്ടികളാ ചേച്ചിയെ? എത്ര കുട്ടികളുണ്ട്? രണ്ടാള്. ഇതൊക്കെ ആലോചിക്കാൻ പറ്റും നമുക്ക്. അതായത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഓക്കെ, നമുക്കൊക്കെ ചെരുപ്പൂരിയിട്ട് തൽക്കാലം ഒരു അഞ്ച് മിനിറ്റിന് ഇങ്ങനെ നടക്കാൻ ചിലപ്പോൾ മടിയായിരിക്കും. പക്ഷെ അങ്ങനത്തെ മണ്ണിലാണ് ഒരു കടന്നുറങ്ങണത്. എന്താല്ലേ സംഭവം, പഠിച്ചോൻ്റെ പരീക്ഷണമാണെങ്കിലും ആ പരീക്ഷണങ്ങൾ പോലെ കര പിടിച്ചു ഉയരേണ്ടത്. ഇപ്പം എന്നെ സമയത്തോളം ഇവിടെ പതിനാല് കുടുംബങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിൽ എല്ലാ രീതിയിലും ഓൽക്ക് ഇത് കിട്ടാനുള്ള അർഹതയുള്ള ആളുകളാണ്. മനുഷ്യൻ്റെ മനസ്സ് എങ്ങനെ ആയി കഴിഞ്ഞാലും കൺജസ്റ്റഡ് ആണെന്നുള്ളത് നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുക. കാരണം ഇവിടെ ഒരുപാട് പൊളിറ്റീഷ്യൻസ് ഉണ്ടാവാം, ഉണ്ട് ഉണ്ടാവാം എന്നല്ല, ഉണ്ട് നമ്മുടെ നാടുകളിലൊക്കെ. പക്ഷെ ആരും ഇവിടെ വന്ന് മൈൻഡ് ചെയ്യില്ല എന്നുള്ളതാണ്. ഏഹ് ഇവരെ ശരിക്കും ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കണം. ഈ വെള്ളത്തിലൊക്കെ നമ്മളിവിടെ ഇതിൻ്റെ കുറച്ച് താഴെ നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ വരലുണ്ട്. കാണാനും നമ്മൾ വന്ന് കണ്ട് എൻജോയ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. ഇപ്പോൾ വയനാട് ഉണ്ടല്ലേ ആ സീ എന്താണ് സീതമ്മക്കുണ്ട്, സീതമ്മക്കുണ്ട് തന്നെയല്ലേ അതിൻ്റെ പേര്, അതൊക്കെ കണ്ട പോയ പോക്കാണ്. എന്ന മാതിരി ഇവിടുന്ന് ഒരു പൊടി പോലും ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ കുത്തുള്ള ഏരിയ ആണ്. ഏഹ് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങൾ പണ്ട് വന്നിരുന്നതല്ലേ, ഏകദേശം രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായി. ഇത് അന്ന് ഇതേപോലെ പോയ വീടേനു. പുഴ ഒഴുകണുണ്ടോ? പക്ഷെ ഇതിങ്ങനെ കംപ്ലീറ്റ് ഇതൊരു വീടാണ്. നമ്മൾ ചാ ചവിട്ടിയ പോവാ അറിയില്ല. ഇതേപോലെ ഒരു വീടാണ് കേട്ടോ, പൊളിഞ്ഞടിക്കണ്ടോ. രണ്ട് കൊല്ലത്തിൻ്റെ മുകളിലായി ഇപ്പോഴും ഇതിങ്ങനത്തെ അവസ്ഥയിലാണ്. ഇതിൽ പാമ്പൊക്കെ ഉണ്ടാവും. ഏഹ് പേടിയാണ്, പാമ്പ് എനിക്ക് പേടിയാണ്. അതായത് അന്ന് അവർ താമസിക്കുന്ന വീടുകളാണിത്. ഇപ്പോഴും ഇപ്പം ഈ വീട്ടിൽ താമസിക്കില്ല, പക്ഷെ ഇതേപോലത്തെ താമസിക്കുന്ന ഒരുപാട് ഞാൻ നേരത്തെ കണ്ടില്ലേ. ഇതാണ് പുഴ. നല്ല രീതിയിൽ ഇവിടെയൊക്കെ കുട്ടികളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഈ ഒരൊറ്റ റോഡാണ്, ഈ ഒരൊറ്റ പാലാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു വഴി. കണ്ടോ, എവിടെ നോക്കിക്കഴിഞ്ഞാലും കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയാണ്. കാണാൻ നല്ല രസമാണ്. പക്ഷെ വല്ല ഡേഞ്ചർ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. ഏഹ് അങ്ങനെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ മുന്നേക്ക് വന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാലാണ്ടത് കണ്ടോ. ഇങ്ങനത്തെ ഒരുപാട് ചെറിയ ചെറിയ പാലങ്ങളുണ്ട്. ഓൾറെഡി ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് ഇത്ര ചെറിയൊരു വഴിയാണുള്ളത്. എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മുന്നേക്ക് എത്താനും കഴിയൂല. ഇങ്ങനത്തെ ഒരു അഞ്ചാറ് പാലങ്ങൾ കവർ ചെയ്ത് പോകും വേണം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ, ഇപ്പോൾ ഒരു വീട് പൊളിഞ്ഞാടിയത് ഏകദേശം രണ്ട് വർഷം, രണ്ടോ മൂന്നോ വർഷം മുന്നേ നമ്മൾ വന്ന് നോക്കിയ സ്ഥലമാണത്. ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഇവിടുത്തെ ആളുകളുടെ ജീവിതവും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്ന സമയത്ത് കണ്ട വീടാണത്. അന്ന് ആരൊക്കെയോ രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ ആരൊക്കെയോ വന്നിട്ട് അത് ക്ലിയർ ആക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴത് ക്ലിയർ ആയില്ല. ആ ആളുകൾ അവിടെ ജസ്റ്റ് ഇപ്പുറത്തേക്ക് താമസം മാറി. അതായത് ഒരു ഡേഞ്ചറിന്ന് മറ്റേ ഡേഞ്ചർക്ക് താമസം മാറി, അത്രേ ഉള്ളൂ. അത്ര ഡേഞ്ചർ സിറ്റുവേഷൻ ആണോ. ഇതിൻ്റെ ഇടയിലൊക്കെ ജീവിക്കുന്ന ആളുണ്ടോ, ആ ഡ്രസ്സൊക്കെ അണക്കിക്കണുണ്ടോ. ഇവിടെ പുഴ. അതായത് അടുത്തൊരു മൊമെന്റിൽ നല്ല ഇതിപ്പോൾ നമ്മളിപ്പോൾ പറയുമ്പോൾ ഇവ കേൾക്കുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ചെറിയ സംഭവമായിട്ട് തോന്നും. പക്ഷെ ഒരു ദുരന്തം വരുമ്പോൾ അത് ആരോടും നമുക്കൊന്നും മിസ് കോൾ ഇട്ടിട്ടല്ല ദുരന്തം വരിക. നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവിടെയുള്ള പാറകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്ര ഡേഞ്ചറാണ്. ഏഹ് ഇവിടെ നമുക്കിങ്ങനെ കാണും. അതായത് കല്ലാമൂല ടൗണൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, ആ രീതിയിലായിരിക്കും ഇതിൻ്റെ വരവ് വരിക. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇവരെ രക്ഷപ്പെടുത്താനുള്ള പരിപാടികൾ ചെയ്യുക. ആരോടാ പറയാൻ നമുക്കറിയില്ല. കാരണം ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്ന പല ആളുകളും അവർക്ക് ഈ ഒരു ദുരന്തമുഖത്തു നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് ദുരന്തം ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുന്നതിൻ്റെ മുന്നുള്ള കാര്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പല ആളുകളും ഇപ്പോൾ ജനിച്ച മണ്ണെന്നും അതേപോലെ തന്നെ നമ്മൾ ജീവിച്ച മണ്ണെന്നൊക്കെ പോകാൻ നമ്മ ഇപ്പം എൻ്റെ വീട് അവിടെയാണെങ്കിൽ നമുക്ക് ചെറിയൊരു മടി ഉണ്ടാവും, ജീവനപ്പേടിയൊന്നല്ല അപ്പം ഉണ്ടാവുക. നമ്മൾ ആ ഒരു മണ്ണിനോട് വിട്ട് മരിക്കുകയാണെങ്കിൽ അവിടെ മരിക്കട്ടെ എന്നുള്ള ചിന്തയുള്ള കുറേ ആളുകളുണ്ടാവും, കുറച്ച് വയസ്സായ ആളുകൾ. പക്ഷെ അവരൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫോറസ്റ്റിന് ആ സ്ഥലം എഴുതി കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് അവർക്ക് വേറെ ഏതെങ്കിലും സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു. അതിൻ്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ എനിക്കറിയില്ല, പക്ഷെ അവർ പറഞ്ഞ ഇതാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്നും പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഇതായി എന്നല്ലാതെ അവർ പറഞ്ഞു ഓരോ ഫോറസ്റ്റ് ഓഫീസർമാർ വരും, അങ്ങനെ മാറി മാറി വരും, പിന്നെ അത് വീണ്ടും വീണ്ടും അങ്ങനെ അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ രണ്ടര വർഷം മുന്നേ വന്നപ്പോഴുള്ള എന്താണോ അവസ്ഥ അതിലേറെ ഒന്നും കൂടി അവിടെ സീറ്റും കാര്യങ്ങളും കീറി എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം പറ്റുകയാണെങ്കിൽ സെറ്റായി കൊടുക്കുക അല്ലേ? എന്താ ഇപ്പം എന്താ പറയുക, ഇവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും. നമ്മളിങ്ങനെ വണ്ടി കൊണ്ട് ഇങ്ങനെ പോകുമ്പോഴേ അങ്ങനെ മുകൾക്ക് അങ്ങനെ കയറി പോവാണ്. ഈ പാറകളുടെ ഒക്കെ ദമ്മാലോചിച്ച്.